ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചു നടന്ന പണിമുടക്കിൽ പങ്കെടുത്ത മുഴുവൻ ജീവനക്കാർക്കും സെറ്റോ ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് കട്ടപ്പനയിൽ പ്രകടനവും യോഗവും നടത്തി. സെറ്റോ ജില്ലാ ചെയർമാൻ ഷിഹാബ് പരീത് ഉദ്ഘാടനം നിർവഹിച്ചു. പതിനൊന്നാം ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ അനുവദിക്കുക, മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്ക് നടത്തിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് സെറ്റോ കട്ടപ്പനയിൽ പ്രകടനം നടത്തിയത്.
സിന്ദാബാദ്. പണിമുടക്ക് സമരം സിന്ദാബാദ്. ഡി എ ഇല്ല, സറണ്ടർ ഇല്ല, ശമ്പള പരിഷ്കരണ കുടിശ്ശികയില്ല, വർഷം ഏഴര കഴിഞ്ഞല്ലോ.
Minor irrigation office, treasury, municipal office, മൃഗസംരക്ഷണ ഓഫീസ് തുടങ്ങിയ വിവിധ ഓഫീസുകളിൽ പ്രകടനവും പ്രചരണവും നടത്തി. സെറ്റോ ജില്ലാ ചെയർമാൻ ഷിഹാബ് പരീത് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിൽ യു ടി ഇ എഫിൻ്റെയും സെറ്റോയുടെയും കേരള എൻ ജി ഒ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ജനാധിപത്യ ചേരിയിലുള്ള സർക്കാർ ജീവനക്കാരും അധ്യാപകരും സെക്രട്ടേറിയറ്റ് അടക്കമുള്ള ഭരണസിരാകേന്ദ്രം സ്തംഭിപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളമുള്ള ഇങ്ങോളമുള്ള സർക്കാർ ഓഫീസുകളും വിദ്യാലയങ്ങളും അടച്ചിട്ടുകൊണ്ട് ഒരു ഏകദിന പണിമുടക്ക് നടത്തുകയാണ്. എന്തിനാണ് പണിമുടക്ക് എന്നതിനെക്കുറിച്ചെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ജീവനക്കാരോടും അധ്യാപകരോടുമുള്ള പുറംതിരിഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമീപനം കാലാകാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുക്കുന്ന, അവകാശങ്ങൾ നിഷേധിക്കുന്ന ഈ തെറ്റായ നയങ്ങൾ തിരുത്തി ജീവനക്കാർക്ക് അർഹമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഒരു ഏകദിന പണിമുടക്കുമായി കടന്നു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ ഇന്ന് ആറ് കോടി ക്ഷാമബത്ത, പതിനെട്ട് ശതമാനത്തോളം ക്ഷാമബത്ത ജീവനക്കാർക്കും അധ്യാപകർക്കും ഇന്ന് അന്യം നിന്നുകൊണ്ട് പോയിരിക്കുന്നു. നമ്മുടെ പൂർവ്വസൂരികൾ പണിമുടക്കിയും സമരം ചെയ്തും ജയിലറകളിൽ വാസമനുഭവിച്ചും ഇവിടെ കാലാകാലങ്ങളിൽ ജീവനക്കാർക്ക് വാങ്ങിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഓരോന്നായി രണ്ടായിരത്തി പതിനാറ് മുതൽ നാളിതുവരെ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാം ശരിയാക്കാമെന്ന് വാഗ്ദാനം നൽകിയ ഗവൺമെൻറ് പിടിച്ചെടുക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്.
കെ ജി ഒ യു ജില്ലാ പ്രസിഡന്റ് സാബു ജോൺ, അസോസിയേഷൻ ജില്ലാ vice president Binoy K C, N G O association മുൻ സംസ്ഥാന general secretary Shri K A Mathew, Anilkumar, Sabu K V, Ravi N തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.